ഇന്നത്തെ വീഡിയോ ഒരു രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് നന്നായിട്ട് നിറം വെക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് രക്തം ഉണ്ടാവുന്നതിനും രക്തം ശുദ്ധീകരിച്ചുകൊണ്ട് സ്കിന്നിനുണ്ടാകുന്ന എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ വരുന്നതിനും വേണ്ടിയിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഇത് തയ്യാറാക്കുവാൻ വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം മഞ്ഞളാണ്. അതുപോലെ തന്നെ നൂറ് ഗ്രാം ക്യാരറ്റും എടുത്തിട്ടുണ്ട്.
ഇത് രണ്ടും നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായി അരിഞ്ഞ് കുക്കറിൽ രണ്ട് മൂന്ന് വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിനോടൊപ്പം തന്നെ കുരു കളഞ്ഞ ഈന്തപ്പഴം ഒരു പന്ത്രണ്ടെണ്ണവും ഒരു പിടി ഉണക്കമുന്തിരിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നൂറ് ഗ്രാം അണ്ടിപ്പരിപ്പും നൂറ്റൻപത് ഗ്രാം ബദാമും കൂടെ നമുക്ക് എടുക്കാം.
ഞാൻ ഈ ബദാമിൻ്റെ തൊലി ഒരല്പം ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷമാണ് കളഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ബദാമും അണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും ഉണക്കമുന്തിരിയും കൂടെ ഒരു പത്ത് മിനിറ്റ് കൂടെ നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇതൊന്ന് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു വലിയ തേങ്ങയുടെ പാലെടുത്ത് വെക്കണം. ആദ്യം അതിൻ്റെ കട്ടിപ്പാല് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരല്പം കൂടെ വെള്ളമൊഴിച്ച് രണ്ടാം പാല് സെപ്പറേറ്റ് ആയിട്ട് പിഴിഞ്ഞ് വെക്കാം.
അതുപോലെ തന്നെ ഒരല്പം കൂടി മധുരത്തിനായിട്ട് ഒരു രണ്ടച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്ത് അരിച്ച് മാറ്റി വെക്കണം. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റും മഞ്ഞളും അതുപോലെ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൂടെ ഒന്നിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് അരച്ചെടുക്കുവാനായിട്ട് നമ്മൾ ക്യാരറ്റും മഞ്ഞളും വേവിക്കുമ്പോൾ ചേർത്തിട്ടുള്ള വെള്ളമാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ക്യാരറ്റും മഞ്ഞളും വേവിക്കുന്ന സമയത്ത് ആ വെള്ളം നിങ്ങൾ ഊറ്റിക്കളയരുത്, അത് അവിടെ തന്നെ വെച്ചേക്കണം. അത് ഉപയോഗിച്ചിട്ട് വേണം നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്.
ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്. അതിലേക്ക് നമുക്ക് നെയ്യ് ചൂടായി വരുന്ന സമയത്ത് അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സ് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാലിൻ്റെ പകുതി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ബാക്കി പകുതി അവിടെ മാറ്റി വെച്ചേക്കണം, നമുക്കത് ആവശ്യമുണ്ട്.
മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്ലെയിം വല്ലാതെ കൂട്ടുകയും വല്ലാതെ കുറക്കുകയും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ സെറ്റ് ചെയ്യുക. നാലഞ്ച് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മീഡിയം ഫ്ലെയിമിലാക്കുക. ഒരു മൂന്നാല് മിനിറ്റ് കൂടി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഈ സമയം കൊണ്ട് ഒരു കാൽ കപ്പ് അരിപ്പൊടി എടുത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള രണ്ടാം പാലിലേക്ക് മിക്സ് ചെയ്ത് ഒന്ന് കലക്കിയെടുക്കുക. കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് പതിയെ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി മിക്സാക്കി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് തിളച്ച് വരുമ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് തിക്കായി വരാൻ തുടങ്ങും.
നന്നായിട്ട് തിക്കായി വരുന്ന ഈ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കട്ടിപ്പാലിലെ ഒന്നാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് കൂടെ ചേർത്ത്
ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവമാകുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഇനി തിക്കായിക്കോളും. നമ്മൾ അരിപ്പൊടിയാണ് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തിക്കായി വരും കേട്ടോ.
അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. ദാ ഇതുപോലെ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ട് വിട്ട് വരുന്ന പരുവമാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒരു രണ്ട് മിനിറ്റ് കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്കൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കിതിനെ ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്വയർ ടൈപ്പ് ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഈ ഒരു ഷേപ്പിലേക്ക് ഉരുട്ടിയെടുത്ത് ഇതിന് മുകളിലായിട്ട് ഒരു കാഷ്യൂ നട്ട് കൂടെ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതല്പം കട്ടിയായ രീതിയിൽ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ, ഈസി ആയിട്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ മൂന്നാഴ്ച വരെ ഇത് കേടാവാതെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ തയ്യാറാക്കിയിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ എണ്ണം വെച്ചിട്ട് കഴിക്കാനായിട്ട് കൊടുക്കും. രണ്ട് മൂന്ന് മാസം കുട്ടികൾക്ക് ഇത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവരുടെ സ്കിന്നിൽ നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് കാണാൻ പറ്റും കേട്ടോ. ഭയങ്കരമായിട്ട് വെളുത്തില്ല എന്നുണ്ടെങ്കിൽ പോലും നല്ല രീതിയിലുള്ള ഒരു സ്കിൻ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്കിന്ന് നല്ല സ്മൂത്ത് ആയിരിക്കും, നല്ല ബ്രൈറ്റ് ആയിരിക്കും.
അതിക്കും.
അതിനോടൊപ്പം തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു വെയിറ്റ് ഗെയിൻ ഉണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. ഡൗട്ട്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. Till then take care. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.